ഈ മീശ നോവലിനെ പറ്റി പറഞ്ഞുകൊണ്ട് പറയുകയാണ്, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. പത്തൊമ്പത് വർഷം മുമ്പ് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുമ്പോൾ ഇതുപോലത്തെ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അന്നാകെ വ്യത്യാസം ഇതേ ഉള്ളൂ, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലല്ല, തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ അടിയിലായിട്ടാണ് ഈ മീശയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അന്ന് രണ്ട് രൂപയായിരുന്നു മീശയ്ക്ക് വില. മീശ എഴുതുന്ന സാഹിത്യകാരന്മാർ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ പേരൊന്നും പറഞ്ഞ് ഞാനിപ്പോൾ വഷളാക്കുന്നില്ല. ഈ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച് പച്ചയ്ക്ക് പ്ലെയിനായിട്ട് എഴുതും. ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥികൾ പോയി മേടിക്കും. അമ്പത് പൈസ മുതൽ രണ്ട് രൂപ വരെ വിലയാണ്. കയ്യിൽ കാശുള്ള പോലെ നമുക്ക് മേടിക്കാം. ഇതാണ് മീശ. മീശ നോവലില് അതിൻ്റെ ഒരു ചർച്ചയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഡി സി രവിയുണ്ട്. ഡി സി രവിയോട് ഞാൻ പറഞ്ഞു, സാറേ അതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റാറാം പേജോ അങ്ങനെ അതുകൊണ്ടാണെന്ന് എൻ്റെ ഓർമ്മ, അതിൻ്റെ നടുക്കുള്ള പാരഗ്രാഫിലെ ഇടയ്ക്കുള്ള ആ വരിയൊന്നും ഉറക്കെ വായിച്ചേന്നു. ഒരു നോവലിൻ്റെ സാമൂഹ്യ വായന എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, നമ്മുടെ സുനിൽ പീളയുടെ ഒക്കെ സാമൂഹ്യ വായന ഒന്ന് വായിച്ച് നാട്ടുകാരൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. വായിച്ചില്ല ഡി സി. ഡി സി പറഞ്ഞു, അല്ല അതിപ്പോൾ അവിടെ ഇവിടെ വായിക്കേണ്ട കാര്യം എന്താ ഹാഹു എന്നൊക്കെ പറഞ്ഞ് മാറി. കാര്യം എന്താ അറിയാമോ? വായിച്ചാൽ ഡി സി രവിക്ക് തല്ല് കിട്ടും. കാരണം ഇത് വായി പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഇത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ അടിയിൽ വെച്ച് വിൽക്കേണ്ട പുസ്തകമാണ്. കോളേജ് വിദ്യാർത്ഥികൾ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ ബസ് സ്റ്റാൻഡിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ അടിയിൽ വെച്ച് വിൽക്കേണ്ട സാധനം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ഉള്ളിൽ അച്ചടിച്ചു എന്നുള്ളതാണ് മീശ നോവലിൻ്റെ പ്രശ്നം. അല്ലാതെ യാതൊരു പ്രശ്നവുമില്ല. കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടും ചേർത്തല പൂരപ്പാട്ടും കേൾക്കുന്നവർക്ക് മീശ നോവൽ എന്ത് നിസ്സാര കാര്യമല്ലേ? അതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. പക്ഷേ ഇത് മഹത്തായ ഗ്രന്ഥമാണെന്ന് പറഞ്ഞുകൊണ്ട് കേരള സാഹിത്യ അക്കാദമി അവാർഡും കൊടുത്തപ്പ എൻ്റെ ദൈവമേ, കൊച്ചു പുസ്തകത്തിന് അവാർഡ് കൊടുക്കുന്ന അക്കാദമിയായി.